കെസി വേണുഗോപാൽ ഹൈക്കമാൻഡിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി. തടസ്സവുമായി സുധാകരനും വി ഡി സതീശനും. പഴയ മോഹം പൊടി തട്ടിയെടുത്ത് രമേശ് ചെന്നിത്തലയും. 2026-ൽ നടക്കുന്ന കേരള നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കെസി വേണുഗോപാൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായേക്കും. രാഹുൽ ഗാന്ധിക്കും പ്രിയങ്കയ്ക്കും താൽപര്യമുള്ള നേതാവെന്ന നിലയിൽ അദ്ദേഹത്തോട് പ്രവർത്തനം ആരംഭിക്കാൻ AICC നിർദ്ദേശം വെച്ചു എന്നാണ് ലഭിക്കുന്ന വാർത്തകൾ. ഭരണം പിടിച്ചെടുക്കുക എന്ന ലക്ഷ്യം വെച്ച് മുന്നണി വേണ്ടി വന്നാൽ വിപുലീകരിക്കുക എന്ന നിർദ്ദേശവും കോൺഗ്രസിന് മുന്നിലുണ്ട്. കേരള കോൺഗ്രസ് എം, CPI പോലെയുള്ള LDFൽ അതൃപ്തരായ പാർട്ടികളെയും കൂടി ഉൾപ്പെടുത്തി മുന്നണി വിപുലീകരിച്ചാൽ ഭരണം പിടിക്കാൻ സാധിക്കുമെന്നാണ് AICCയുടെ വിലയിരുത്തൽ. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ട്രെൻഡ് ആയിരിക്കില്ല നിയമസഭയിൽ. ഇനിയും 2 വർഷം ബാക്കിയുള്ളതിനാൽ കിറ്റ് പോലെയുള്ള എന്തെങ്കിലും തട്ടിക്കൂട്ട് പരിപാടികൾ കാണിച്ച് CPM വീണ്ടും വരാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ട് ഭരണം പിടിക്കാൻ CPMന് നല്ല ഉത്സാഹമാണെന്നും കോൺഗ്രസ് നേതൃത്വം ചൂണ്ടിക്കാണിക്കുന്നു. CPIയെയും മാണി വിഭാഗത്തെയും ഇടതു മുന്നണിയിൽ നിന്നും ചാടിച്ചാൽ ഭരണം പിടിക്കുക എളുപ്പമാണ് എന്ന് കോൺഗ്രസ് കണക്കുകൂട്ടുന്നു. അതിനായി കെസി വേണുഗോപാൽ നേതൃത്വം നൽകണമെന്നും കോൺഗ്രസ് നേതൃത്വം ആവശ്യപ്പെട്ടു. CPI സംസ്ഥാന സെക്രട്ടറിയുമായി ഉടൻ ചർച്ച നടത്താനും ധാരണയായിട്ടുണ്ട്. അതുപോലെ തന്നെ ജോസ് കെ മാണിയുമായി അടുത്ത ബന്ധമുള്ള നേതാവാണ് കെ സുധാകരൻ. പലവട്ടം ജോസ് കെ മാണിയെ മുന്നണിയിലേക്ക് അദ്ദേഹം ക്ഷണിച്ചിരുന്നു. എന്നാൽ നിലവിൽ മന്ത്രിയായ റോഷി അഗസ്റ്റിൻ UDFിലേക്ക് പോകുമോ എന്നതും സംശയമാണ്. പക്ഷേ ഇടുക്കിയിൽ UDF നേടിയത് റെക്കോർഡ് ഭൂരിപക്ഷമാണ് എന്നുള്ളതും റോഷിയെ ഒന്നുകൂടി ചിന്തിപ്പിച്ചേക്കുമെന്നാണ് UDF കണക്കുകൂട്ടുന്നത്. മിതവാദ നിലപാടുള്ള കെസി വേണുഗോപാൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായാൽ കേരളത്തിൽ UDFന് അനുകൂലമായ ട്രെൻഡ് ഉണ്ടാകുമെന്നും രാഹുൽ ഗാന്ധി കരുതുന്നുണ്ട്. എന്നാൽ ഇതിനോട് ശക്തമായ എതിർപ്പാണ് വി ഡി സതീശനുള്ളത്. ഇത്രയും നാൾ വെള്ളം കോരിയത് പിന്നെ എന്തിനാണെന്നാണ് സതീശന്റെ ചോദ്യം. കെസി വേണുഗോപാലിനെ ഒതുക്കാൻ കെ സുധാകരനുമായി ഒന്നിച്ചു പോകാനാണ് ഇപ്പോൾ സതീശൻ ശ്രമിക്കുന്നത്. വേണ്ടി വന്നാൽ മുഖ്യമന്ത്രി സ്ഥാനം സുധാകരനും സതീശനും പങ്കിടാൻ തയ്യാറുമാണ്. ഇതിനിടയിൽ മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയും കളത്തിലിറങ്ങിയിട്ടുണ്ട്. തന്റെ ചിരകാല സ്വപ്നം അടുത്ത തവണയെങ്കിലും നിറവേറ്റാൻ സാധിക്കുമോ എന്നറിയാനുള്ള ശ്രമമാണ് ചെന്നിത്തല നടത്തുന്നത്. എന്നാൽ ഈ മൂന്ന് പേർക്കും നല്ല ഇമേജ് ഇല്ല എന്നാണ് കോൺഗ്രസിലെ ബഹുഭൂരിപക്ഷം സീനിയർ നേതാക്കളും ചൂണ്ടിക്കാണിക്കുന്നത്. ശശി തരൂർ നേതൃത്വം നൽകണമെന്നാവശ്യപ്പെടുന്നവരും കോൺഗ്രസിൽ സജീവമാണ്. Hibi Eden, TJ Vinod, Roshy M John, MK Raghavan MP, K Muraleedharan എന്നിവർ ശശി തരൂരിനെ അനുകൂലിക്കുന്ന നേതാക്കളാണ്. എന്തായാലും കേരളം ഭരിക്കാൻ ഉടുപ്പ് തയ്ച്ചിരിക്കുകയാണ് കേരളത്തിലെ ഒട്ടുമിക്ക കോൺഗ്രസ് നേതാക്കളും. ആർക്കാണ് നറുക്കു വീഴുകയെന്നറിയാൻ ഏറെ നാൾ കാത്തിരിക്കേണ്ടി വരില്ല.